നവംബർ ഒന്നിന് പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിക്കുന്നതിനെതിരെ പ്രതിപക്ഷം. പ്രതിപക്ഷവുമായി കൂടിയാലോചന നടത്താതെയാണ് കേരളപ്പിറവി ദിനത്തിൽ സഭ സമ്മേളിക്കാൻ തീരുമാനിച്ചതെന്ന് സ്പീക്കർക്കും മുഖ്യമന്ത്രിക്കും നൽകിയ കത്തിൽ പറയുന്നു. പൊതു അവധി ദിവസം സഭ ചേരുന്നതിന് സഭയുടെ പ്രത്യേക അനുമതി വേണമെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. കെ ആർ സാജു തന്നെയാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സാജു, എന്തിനാണ് ഇങ്ങനെ ഒരു അടിയന്തര സഭ ചേരുന്നത് എന്നാണ് സർക്കാർ വിശദീകരിക്കുന്നത്?
കാരണം വിശദീകരിക്കാതെയാണ് നവംബർ ഒന്നിന് പ്രത്യേക നിയമസഭാ സമ്മേളനം ചേരാനുള്ള തീരുമാനം ക്യാബിനറ്റിൽ എടുത്തത്. തുടർന്ന് അതിനുള്ള അനുമതിക്കായി ഗവർണർക്ക് സർക്കാർ സമീപിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് എതിർപ്പുമായി പ്രതിപക്ഷം രംഗത്തേക്ക് വന്നിരിക്കുന്നത്. പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിയമസഭയുടെ ചട്ടം പതിമൂന്ന് രണ്ട് പ്രകാരം പൊതു അവധിയായ ദിവസങ്ങളിൽ ശനിയാഴ്ച അടക്കം സഭ ചേരണമെങ്കിൽ അത് നിയമസഭ തന്നെ തീരുമാനിക്കേണ്ടതുണ്ട്. ഈ നവംബർ ഒന്നിന് സഭ ചേരാൻ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ടായിരുന്നെങ്കിൽ സർക്കാരിന് ഒക്ടോബറിൽ സഭ നടന്നപ്പോൾ പ്രമേയം കൊണ്ടുവരാമായിരുന്നു. അങ്ങനെ ചെയ്തിട്ടില്ല. മാത്രമല്ല, പ്രതിപക്ഷവുമായി ഒരു തരത്തിലുള്ള കൂടിയാലോചനയും നടത്തിയിട്ടില്ല. എന്താണ് അടിയന്തരമായി സഭാ സമ്മേളനം വിളിക്കാനുള്ള അടിയന്തര സാഹചര്യം വ്യക്തമാക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്കും സ്പീക്കറിനും ഇപ്പോൾ കത്ത് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ പാർലമെന്ററി മര്യാദകൾ പോലും പാലിക്കാതെയാണ് സർക്കാർ പ്രവർത്തിക്കുന്നത് എന്നുകൂടി കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള കത്താണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യമന്ത്രിക്കും സ്പീക്കർക്കും നൽകി.
ഈ സഭ ചേരാനുള്ള അനുമതി ഗവർണർ നൽകിയിട്ടുണ്ടോ സാജു?
അത് സംബന്ധിച്ച ഉത്തരവ് ഇപ്പോൾ പുറത്ത് ഇറങ്ങിയിട്ടില്ല. പക്ഷേ സാധാരണഗതിയിൽ ഇത്തരത്തിൽ നിയമസഭ ക്ഷമിക്കണം മന്ത്രിസഭ തീരുമാനം എടുത്തുകൊണ്ട് ഗവർണറെ അറിയിച്ചു കഴിഞ്ഞാൽ ഗവർണർ ഉടൻ തന്നെ അക്കാര്യത്തിൽ അനുമതി നൽകുന്ന രീതിയും കീഴ്വഴക്കവുമാണുള്ളത്. അതിനാൽ തന്നെ അക്കാര്യത്തിൽ അത് നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രതിപക്ഷം ഇപ്പോൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം, നവംബർ ഒന്ന് എന്ന കേരളപ്പിറവി ദിനത്തിൽ സഭാ സമ്മേളനം വിളിച്ചു ചേർത്തുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുന്നോടിയായി ചില വെൽഫെയർ പ്രഖ്യാപനങ്ങൾ സർക്കാർ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
യെസ്
അതിന്റെ ഭാഗമായിട്ടാണ് കാര്യങ്ങൾ എന്നാണ് പ്രതിപക്ഷം ധരിച്ച് പ്രതിപക്ഷം കരുതുന്നത്.
യെസ്
അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്താണ് അടിയന്തര സാഹചര്യം എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടുള്ള കത്ത് നൽകിയിരിക്കുന്നത്. നൗഫൽ.
യെസ് പ്രത്യേക സമ്മേളനം വിളിക്കാനുള്ള സർക്കാർ തീരുമാനത്തിനോട് എതിർപ്പറിയിച്ചിരിക്കുകയാണ് പ്രതിപക്ഷം.